ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് റിട്ടുകളെ കുറിച്ചിട്ടാണ്. ആദ്യമായി തന്നെ എന്താണ് റിട്ടുകൾ എന്ന് നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. ബ്രിട്ടനിൽ നിന്നുമാണ് ഈ ഒരു ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിക്കും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിക്കും റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരമുണ്ട്. അടുത്തതായി നമുക്ക് റിട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേതാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കുക എന്നാണ് ഇതിൻ്റെ അർത്ഥം. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നുകൂടി ഈ റിട്ട് അറിയപ്പെടുന്നുണ്ട്. നിയമവിധേയമല്ലാതെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും മോചിപ്പിക്കാനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അടുത്തതാണ് മാൻഡമസ്. നാം കൽപ്പിക്കുന്നു എന്നാണ് ഈ റിട്ടിനർത്ഥം. ഒരു വ്യക്തിയെയോ പൊതുസ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകളെയാണ് മാൻഡമസ് എന്ന് പറയുന്നത്. അടുത്തതാണ് പ്രൊഹിബിഷൻ. തടയുക എന്നാണ് ഈ റിട്ടിനർത്ഥം. ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിന് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് പ്രൊഹിബിഷൻ. അടുത്തതാണ് സെർഷ്യോററി. വിവരം നൽകുക അഥവാ സാക്ഷ്യപ്പെടുത്തുക എന്നാണ് ഈ റിട്ടിനർത്ഥം. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റുവാൻ ഉത്തരവിറക്കുന്ന റിട്ടാണ് സെർഷ്യോററി. അടുത്തതാണ് കോവാറൻറ്റോ. എന്തധികാരം എന്നാണ് ഈ റിട്ടിനർത്ഥം. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെതിരെ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് കോവാറൻറ്റോ എന്നറിയപ്പെടുന്നത്. അടുത്തതായി ഓരോ റിട്ടുകളും അവയുടെ അർത്ഥങ്ങളും അടങ്ങുന്ന ടേബിളാണിത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.